നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി D C C president V S ജോയിയെ നിർദ്ദേശിക്കുകയും യു ഡി എഫ് പ്രവേശനം വേണമെന്ന ഇരട്ട ആവശ്യവുമായുള്ള പി വി അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തിന് തടയിട്ട് കോൺഗ്രസ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കടുംപിടുത്തവുമായി കോൺഗ്രസിനെ പ്രതിസന്ധിയിലായ അൻവറിന് വഴങ്ങേണ്ടെന്ന് യു ഡി എഫ് ഘടകകക്ഷികൾ ഒരേ നിലപാടെടുത്തതോടെയാണ് യു ഡി എഫ് പ്രവേശനത്തിന് നിബന്ധനകൾ വെച്ച് കോൺഗ്രസ് അൻവറിനെ തിരിച്ച് പ്രതിസന്ധിയിലാക്കിയത്. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറായ അൻവറിനെ യു ഡി എഫിലെടുക്കുന്നതിലെ തടസ്സങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാട്ടിയത്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് സഖ്യകക്ഷിയാക്കണമെങ്കിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി വേണം. യു ഡി എഫ് യോഗം ചേർന്ന് സഖ്യകക്ഷികളുടെ പിന്തുണ ലഭിക്കണം. അൻവറിന്റെ കാര്യത്തിൽ ഇത് രണ്ടുമുണ്ടായിട്ടില്ല. യു ഡി എഫ് പ്രവേശനത്തിന് പി വി അൻവർ രണ്ട് മാസം മുൻപ് തന്നെ കത്ത് നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ചേർന്ന യു ഡി എഫ് നേതൃത്വ യോഗത്തിൽ അൻവറിനെ യു ഡി എഫിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടായില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
R S പിയിലെ ഷിബു ബേബി ജോൺ അടക്കം ശക്തമായ എതിർപ്പറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് അനുകൂല നിലപാടും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ മലപ്പുറം ജില്ലാ യു ഡി എഫ് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാൻ വിടുകയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തതോടെയാണ് അൻവർ വീണ്ടും സമ്മർദ്ദം ശക്തമാക്കിയത്. കോൺഗ്രസ് നേതൃത്വം നിലമ്പൂർ സ്ഥാനാർത്ഥിയായി പ്രഥമ പരിഗണന നൽകുന്ന K P C C general secretary Aryadan ഷൗക്കത്തിനെ തള്ളി D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അൻവറിന്റെ പ്രഖ്യാപനം കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്ന് നിലപാടെടുത്ത അൻവർ വി എസ് ജോയിക്കു വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നത് അംഗീകരിക്കേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പൊതുനിലപാട്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലെടുക്കുന്നതിലെ പ്രതിസന്ധിയും കോൺഗ്രസ് നേതൃത്വം അൻവറിനെ അറിയിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസല്ലാതെ അൻവറിന് തനിച്ച് യു ഡി എഫിലെത്താമെന്നാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ടുവെച്ച നിബന്ധനകളിലൊന്ന്. ഘടകകക്ഷി സ്ഥാനത്തിന് പകരം വരുന്ന തെരഞ്ഞെടുപ്പിൽ അൻവറിന് മലപ്പുറം ജില്ലയിലെ തവനൂരിലോ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലോ സീറ്റ് നൽകാമെന്ന വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. അവിടെ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെന്ന നിർദ്ദേശമാണ് മുന്നോട്ടുവച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രവർത്തക സമിതിയംഗം രമേശ് ചെന്നിത്തലയും ഇന്ന് കന്റോൺമെന്റ് ഹൗസിൽ വെച്ച് ചർച്ചയ്ക്കായി അൻവറിനെ ക്ഷണിച്ചിരുന്നെങ്കിലും മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് ചർച്ച മാറ്റുകയായിരുന്നു. യു ഡി എഫ് പ്രവേശനത്തിലെ നിബന്ധനകളിൽ അൻവർ മറുപടി നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇടഞ്ഞ് തമിഴ്നാട് ഡി എം കെ നേതാക്കളെ കണ്ട് ഡി എം കെ കേരള ഘടകത്തിന് രൂപം നൽകി അൻവർ മഞ്ചേരിയിലും നിലമ്പൂരിലും കൺവെൻഷൻ വിളിച്ചിരുന്നു.
അൻവറിന്റെ ഡി എം കെയുമായി ബന്ധമില്ലെന്ന് തമിഴ്നാട് ഡി എം കെ പ്രഖ്യാപിച്ചതോടെ തന്റേത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറഞ്ഞ് അൻവർ നിലപാട് മാറ്റി. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു. ചേലക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ പിൻവലിക്കണമെന്ന അൻവറിന്റെ ആവശ്യം കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചു. അൻവർ സൗകര്യമുണ്ടെങ്കിൽ പിന്തുണച്ചാൽ മതിയെന്ന് പ്രതിപക്ഷ നേതാവ് നിലപാടുമെടുത്തു. ഇതോടെ ആലത്തൂരിൽ മുൻ K P C C secretary N K സുധീറിനെ D M K സ്ഥാനാർത്ഥിയാക്കി. പാലക്കാട് പക്ഷേ പ്രഖ്യാപിച്ച ഡി എം കെ സ്ഥാനാർത്ഥി മിൻഹാജിനെ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് നിരുപാധിക പിന്തുണയും നൽകി. ഈ മിൻഹാജ് പിന്നീട് അൻവറിനെ തള്ളിപ്പറഞ്ഞ് സി പി എമ്മിലെത്തുകയും ചെയ്തു. അൻവർ കാടിളക്കി പ്രചരണം നടത്തിയിട്ടും ആലത്തൂരിൽ ഡി എം കെ സ്ഥാനാർത്ഥി സുധീറിന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഇതാകട്ടെ വിജയിച്ച സി പി എം സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ ഭൂരിപക്ഷത്തിന്റെ മൂന്നിലൊന്ന് മാത്രമാവുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസിന്റെ പരാജയത്തിൽ പോലും അവകാശവാദം ഉന്നയിക്കാൻ കഴിയാത്ത അവസ്ഥയായി അൻവറിന്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയാതിരുന്നതോടെയാണ് പൊടുന്നനെ പി വി അൻവർ കൊൽക്കത്തയിൽ പോയി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. അൻവർ രാജിവെച്ചതോടെ ഉണ്ടായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കിങ് മേക്കറാവാമെന്ന് കരുതിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചും യു ഡി എഫ് പ്രവേശനം ഉടനെ വേണമെന്ന സമ്മർദ്ദവുമായി അൻവർ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. എന്നാൽ യു ഡി എഫ് പ്രവേശനത്തിന് കോൺഗ്രസ് നിബന്ധന വെച്ചതോടെ അൻവറിന്റെ രാഷ്ട്രീയമാണ് പ്രതിസന്ധിയിലായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.